ഇന്ന് 2025 ജൂലൈ മാസം 2-ാം തീയതി ബുധനാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്: മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഇന്ത്യയിലുടനീളം ദുരന്ത മുന്നറിയിപ്പ് തത്സമയം ആളുകളിലേക്ക് എത്തിക്കുന്ന പുതിയ സംവിധാനം പരീക്ഷിച്ച് കേന്ദ്ര സർക്കാർ. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി സഹകരിച്ചാണ് പരീക്ഷണം നടത്തുന്നതെന്ന് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് അറിയിച്ചു. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ വാതക ചോർച്ച, രാസ അപകടങ്ങൾ പോലുള്ള മനുഷ്യനിർമ്മിത ദുരന്ത സമയത്തോ ദുരന്തബാധിത പ്രദേശങ്ങളിലെ ജനങ്ങളുടെ മൊബൈൽ ഫോണുകളിലേക്ക് തത്സമയം അയക്കാൻ കഴിയുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സാധാരണ SMS അലേർട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി സെൽ ബ്രോഡ്കാസ്റ്റ് സന്ദേശങ്ങൾ പ്രദേശത്തുള്ള എല്ലാ മൊബൈൽ ഫോണുകളിലേക്കും ഒരേ സമയം അയക്കുകയാണ് ചെയ്യുക. നിലവിൽ സംവിധാനം പരീക്ഷണത്തിലാണ്. അടുത്തൊരു അറിയിപ്പ്: kerala എഞ്ചിനീയറിംഗ് ഫാർമസി എൻട്രൻസ് പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് kozhikode വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഫലം പ്രഖ്യാപിച്ചത്. 86,549 പേരാണ് എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ എഴുതിയത്. അതിൽ 76,230 പേർ യോഗ്യത നേടി. 27,841 പേർ ഫാർമസി പരീക്ഷയിൽ യോഗ്യത നേടി. അടുത്തൊരു അറിയിപ്പ്: രാജ്യത്ത് GST വരുമാനം 5 വർഷത്തിനുള്ളിൽ ഇരട്ടിയായി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മൊത്തം GST വരുമാനം എക്കാലത്തെയും ഉയർന്ന നിരക്കായ 22.08 ലക്ഷം കോടി രൂപയിലെത്തി. 2021 സാമ്പത്തിക വർഷം ഇത് 11.37 ലക്ഷം കോടി രൂപയായിരുന്നുവെന്ന് തിങ്കളാഴ്ച സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ 9.4% വളർച്ചയാണ് കഴിഞ്ഞ വർഷം നികുതി പിരിവിൽ രേഖപ്പെടുത്തിയത്. അടുത്തൊരു അറിയിപ്പ്: സംസ്ഥാനത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഗുരുതര ക്രമക്കേടുകളെന്ന് റിപ്പോർട്ട്. പദ്ധതിയിൽ ഉൾപ്പെട്ട തൊഴിലാളികൾ പണിസ്ഥലത്തെത്തി ഫോട്ടോയെടുത്ത ശേഷം തൊഴിലെടുക്കാതെ വാർഷികാഘോഷങ്ങളിലും കുടുംബശ്രീ ADS CDS യോഗങ്ങളിലും മറ്റും പങ്കെടുക്കുകയാണെന്ന് കേന്ദ്ര അന്വേഷണ റിപ്പോർട്ടിൽ ആരോപിക്കുന്നു. പദ്ധതി വകമാറ്റുന്നതുമൂലം തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട പണം കരാറുകാർ കൈവശപ്പെടുത്തുന്നതായി റിപ്പോർട്ടിലുണ്ട്. ജൂൺ ആദ്യം malappuram ജില്ലയിലെ ചുങ്കത്തറ പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പിൽ ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സംസ്ഥാന വ്യാപകമായി ക്രമക്കേടുകൾ നടക്കുന്നതായി കേന്ദ്ര സംഘം റിപ്പോർട്ട് നൽകിയത്. അടുത്തൊരു അറിയിപ്പ്: വാണിജ്യ സിലിണ്ടറുകൾക്ക് വിലക്കുറവ് പ്രഖ്യാപിച്ച് ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾ. 19 കിലോ വാണിജ്യ സിലിണ്ടറിന്റെ വിലയിൽ 58.50 രൂപയാണ് കുറച്ചത്. അതേസമയം ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. വാണിജ്യ സിലിണ്ടറുകൾ വ്യാപകമായി ഉപയോഗിക്കുന്ന ഹോട്ടൽ, റെസ്റ്റോറന്റുകൾ തുടങ്ങിയവയ്ക്ക് പ്രവർത്തന ചെലവ് കുറക്കാൻ ഇളവ് സഹായകമാകും. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.